പറയണ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, നിങ്ങളാണ് പറയേണ്ടത്. നമുക്ക് നമുക്ക് ഇഷ്ടമാണല്ലോ, നമുക്ക് നമ്മുടെ സിനിമ എപ്പോഴും ഇഷ്ടമായിരിക്കും.
അതാ നമുക്ക് നമ്മൾ വർക്ക് വർക്ക് ചെയ്തത്
ആരും ഇഷ്ടമല്ലാത്തൊരു സിനിമ ചെയ്യാറില്ലല്ലോ. ഇനിയും ഓഡിയൻസിന്റെ അഭിപ്രായം അവര് തീരുമാനിക്കേണ്ടത്.
അതാ അതാണ് നമുക്ക് മെയിൻലി അറിയേണ്ടത്.
പിന്നീട് ഈ രോമാഞ്ചം ഹിറ്റായി, ഇതും ഹിറ്റാണ്.
അല്ല, അത് അങ്ങനെയൊന്നും അല്ല. അത് ഞാൻ മാത്രം വിചാരിച്ചോണ്ടല്ലോ. ഇതിന്റെ ഡയറക്ടർ, ക്രൂ, സ്ക്രിപ്റ്റ് എല്ലാം നന്നായപ്പോഴാണല്ലോ പടം, റൈറ്റർ എല്ലാം നന്നാവുമ്പോഴാണല്ലോ പടം വർക്കാവുന്നത്.
റൈറ്റർ
ഈ സിനിമ ഹിറ്റ് ആവണമെങ്കിൽ സിനിമ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ?
കേട്ടില്ല.
സിനിമ ഹിറ്റ് ആവണമെങ്കിൽ ഇതിലെ തന്നെ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ? അത്
ഏ, അങ്ങനൊന്നും ഒന്നുമില്ല. വേറെ എത്ര പടങ്ങളുണ്ട്.
അപ്പൊ ഇതിനകത്ത് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്.
അതെ അതെ.
നമ്മൾ രോമാഞ്ചത്തിൽ അത് കണ്ടതാണ്.
ആ
അപ്പൊ ഇത്ര റോളുകൾ കോമഡി, ഇമോഷൻ, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള സിനിമകൾ.
അല്ല, ഇമോഷൻ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് ചെയ്യുന്നത്. കാരണം അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഈ പടത്തിനകത്ത് അറിയത്തില്ല.
മെയിൻലി നമ്മളെല്ലാം
കാരണം റീൽസിനകത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ കോമഡികൾ ചെയ്തിട്ടുള്ള ഇമോഷണൽ സാധനം വന്നാൽ നമുക്കറിയത്തില്ല ഇത് എങ്ങനെ ചെയ്യണം.
തമാശകൾ മാത്രം ചെയ്തു. ആണ് ഇതെന്താവും
പക്ഷെ അത് ആൾക്കാർ തോന്നുന്നു, ആൾക്കാരൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്.
ഈ ഈ അവസാനം അസീസ്ക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗമുണ്ട്.
അതെ അതെ
ആ, അപ്പൊ അത് ഭയങ്കര ഇമോഷണൽ ആയോ?
അവിടെ ബ്രോ ഇമോഷണൽ ആയില്ലേ?
അതെ, ഞാൻ റിയലി
ആയല്ല, ഞാനുമായി.
ആ സീനിൽ ആ സീനിൽ സത്യത്തിൽ ഒറിജിനലായിട്ട് ഞങ്ങൾ കരഞ്ഞു പോയി.
അപ്പൊ അത് വർക്കാണ്.
കാരണം നമ്മൾ ലാസ്റ്റ് ഷോട്ടായിരുന്നു ഞാൻ അസിസിക്കും. അപ്പൊ കുറെ കാലം ഇങ്ങനെ നിന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുവാണ്. അപ്പം അവസാനം കെട്ടിപ്പിടിച്ചപ്പം ഷോട്ടിന്റെ സമയത്ത് ഞ- ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കരഞ്ഞു പോയി. അങ്ങനെ ഒരു ഇതായിരുന്നു.
ഇപ്പൊ ബോഡി മാനസികത തെറ്റുന്ന രീതിയിലേക്ക് വരെ ഒരു ഒരു സീക്വൻസ് ഉണ്ട്, അതിനകത്ത് കാണാൻ പറ്റും.
ആ ആ ഉണ്ട്. ആ ആ
അപ്പൊ അത്ര എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ അത് ചിലപ്പോൾ മൈനോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കാൻ എന്നൊരു ക്യാരക്ടർ.
ആണ്. അത് ആണ് ആണ്.
അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു അത്?
അത് ചലഞ്ചിങ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് എനിക്ക് തോന്നുന്നത് അത് എനിക്ക് ചെയ്യാൻ പറ്റിയ എന്തെന്നാലും നസീറിക്കും അപ്പുറത്ത് സിനി ചേച്ചിയും അവരെല്ലാം നമുക്കൊരു നസീറിക്ക് നോർമലി എനിക്കൊന്നും അങ്ങനെ സൗണ്ട് എടുത്തപ്പോ ഞാൻ നോർമലി പേടിച്ചു പോയി. പിന്നെ ബാക്കി വിപിൻ ചേട്ടനും ആനന്ദും എല്ലാവരും കൂടെ പറഞ്ഞനുസരിച്ച് അതെങ്ങനെയോ സംഭവിച്ചു പോയതാണ് സാറ്.
ആ അടിക്കുന്ന സീനൊക്കെ അത് ഒറ്റ ഷോട്ടല്ലേ?
എന്തായാലും വൺ ഷോട്ടാണ്, സിംഗിൾ ഷോട്ടാണ്. അത് എങ്ങനെയെങ്കിലും സംഭവിച്ചു. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തോണ്ടാണ്, അത് ഒറ്റക്കുള്ള പരിപാടിയല്ല. അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടാണ് അങ്ങനെ നടന്നത്.
ഇനി ഇത്രയും റോളുകൾ തെരഞ്ഞെടുക്കും, ഇനി ഇത്രയും റോളുകൾ തെരഞ്ഞെടുക്കാൻ
ഏത് ഉറപ്പായിട്ടും നല്ല നല്ല പരിപാടികളെല്ലാം തെരഞ്ഞെടുക്കുന്നുണ്ട്. നല്ല സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഈ ആ, രണ്ടുപേരോട് ചോദിക്കാനുള്ളത്, ആ, ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത് ഹാഷിറും കൂടി വന്നതിന് ശേഷം.
അതെ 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 അതെ.
ആ ആണ്
അല്ല, ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഡേ
അപ്പൊ അത് തിയേറ്ററിൽ
ആണ് ഇത്രയും ക്രൗഡ് വന്നത് ആഷുള്ളത് ആണ്.
ഇതിനകത്ത് ഇത്രയും ക്രൗഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഹാഷിർ ഫാക്ടറാണ്. അതിനകത്ത് നമുക്ക് ഒരു മടിയില്ല. കാരണം ആ, കാരണം അതിന് ഞങ്ങൾ എപ്പോഴും അവരോട് thanks പറയും.
നൂറ് ശതമാനം നമ്മൾ പറയും.
ഞാൻ എപ്പോഴും ഞാൻ ഇപ്പോഴും പറഞ്ഞു അല്ലെ thanks.
ആണ് സത്യം
കാരണം അതിനുശേഷം സിനിമയാണ് സംസാരിക്കേണ്ടത്.
സത്യം.
കാരണം നമ്മൾ ആദ്യം ഒരു ഇനിഷ്യലി ഒരു ഇതുണ്ടല്ലോ, അത് അത് ഹാഷിർ ഫാക്ടർ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു തീർച്ചയായും.
ആ സിനിമയെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങള് ബുക്ക് my show നമ്മുടെ നമ്മളൊക്കെ പുതിയതായിട്ട് അഭിനയിച്ചപ്പോ ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ബുക്ക് my show ഇങ്ങനെ റീഫ്രഷ് അടിച്ചുകൊണ്ടിരിക്കുക, എവിടെയെങ്കിലും
റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത്
എല്ലാ ഷോയും ഫുള്ളാണ്.
ഓറഞ്ച്. അപ്പം നോക്കിയപ്പോ ഞാനിപ്പോ ഇവനും ഞാനും എപ്പോഴും രാത്രി വിളിച്ചു, അല്ലെ എനിക്ക് ടെൻഷൻ ആവുന്നു. കാരണം നമ്മളൊക്കെ പുതിയ ആൾക്കാര് എല്ലാം പെട്ടെന്ന് ബുക്കിംഗ് നടക്കുന്നു. പക്ഷെ ഇതിന് മെയിൻ ഒരു ഫാക്ടർ ഒരു ഹാഷിർ ഫാക്ടർ തന്നെയാണ്.
ആണ് അത് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഹാഷിർ ഹാഷിർ ഫാൻസുകാരോട് ഭയങ്കരമായിട്ട് thanks.
ആ ആ കോമഡി Workout ആയിരുന്നു തോന്നുന്നുണ്ട് ഇപ്പൊ തിയേറ്ററിൽ.
ഓ, അത് വർക്കൗട്ട് ആയിട്ട് വർക്കൗട്ട് ആയതാണ് എല്ലാവരും കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും മുമ്പ് പറയട്ടെ, ഈ
ഈ കോവിഡ് കാലത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
അതെ
അപ്പം അത് അന്നൊരു പൊതുവായിട്ട് തോന്നിയെങ്കിൽ ഇന്ന് അങ്ങനെ ഒരുപാട് ഇപ്പൊ ആഷറടക്കം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് കയറി വരുന്നുണ്ട്.
അതെ അതെ
ഡിവിൻ ചേട്ടനോട് സംസാരിക്കുമ്പോൾ കണ്ടന്റ് ക്രിയേഷൻ പ്രൊഡ്യൂസറിനെക്കാട്ടും നല്ലത് നിങ്ങളുടെ കണ്ടന്റ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അവസരങ്ങൾ തേടുക.
അതെ
എന്താണ് തോന്നുന്നത് ഇങ്ങനെ ആ ഒരു മേഖലയിൽ കൂടുതൽ ആൾക്കാർ സിനിമയിലേക്ക് വരുന്ന സന്തോഷം?
അത് വരുന്ന വരണമല്ലോ, വരണം. പിന്നെ തീർച്ചയായിട്ടും ഞാനും അങ്ങനെ വന്നതാണ്, ഹാഷിർ അങ്ങനെ വന്ന, എല്ലാവരും ഞങ്ങൾ എല്ലാവരും അങ്ങനെ ഈ പടത്തിൽ അഭിനയിച്ച ആറുപേരും അങ്ങനെ വന്നവരാണ്.
ഉറപ്പായിട്ടും അതാണ്. നമ്മളെല്ലാം അങ്ങനെ തന്നെ വന്നവരാണ്.
അപ്പം ഇതിന് അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല.
ആറ് പേരും അങ്ങനെ തന്നെ വന്നവരാണ്. അതുകൊണ്ട്
അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ സിനിമ പർട്ടിക്കുലർ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് കൂടുതലും വന്നിരിക്കുന്നത്.
കാരണം അതെ.